ചരിത്രത്തിലേക്ക് മറ്റൊരധ്യായം കൂടി ചേർത്തുകൊണ്ട് WISDOM KASARAGOD ജില്ലാ ഫാമിലി കോൺഫറൻസിന് സമാപനം. മാസങ്ങൾ നീണ്ടുനിന്ന പ്രചാരണ ഗൃഹസന്ദർശന പ്രവർത്തനങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് ജില്ലയുടെ നാനാദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയ ജനസഹസ്രങ്ങൾ സംതൃപ്തിയോടെ മടങ്ങുകയാണ്. തൗഹീദിന്റെ ഭയഭക്തിയുടെ സർവശ്രേഷ്ഠന്റെ മാർഗത്തിലേക്ക് അനേകം കുടുംബങ്ങളെ ഒരിക്കൽ കൂടി ചേർത്തു നിർത്താൻ സാധിച്ചുവെന്ന ആത്മനിർവൃതിയിൽ സംഘാടകരും റബ്ബിനോട് നന്ദി പറയുകയാണ്. അശാന്തിയുടെ പർവ്വങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളിലേക്ക് പുത്തനുണർവിന്റെ പുതുകിരണങ്ങൾ പാകുവാൻ, അസീമമായ സ്വതന്ത്രവാദങ്ങൾ കണ്ണികൾ പൊട്ടിച്ച ബന്ധങ്ങളിൽ ഇസ്ലാമിക കുടുംബമെന്ന മധുരം പകർത്തുവാൻ, നവമാധ്യമങ്ങൾ ചീന്തിയെടുത്ത സാഹോദര്യങ്ങളിലെ വിള്ളലുകൾ മായ്ക്കുവാൻ, വിശ്വാസത്തിന്റെ തെളിമയിലേക്കും ലാളിത്യത്തിലേക്കും മടക്കമാശംസിച്ചുകൊണ്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരുടെ വിശദീകരണം ശ്രവിച്ച് കണ്ണും മനസ്സും നിറഞ്ഞുകൊണ്ട് അവർ ഓരോരുത്തരും തിരികെ മടങ്ങുമ്പോൾ ഓരോ ചുണ്ടുകളും റബ്ബിനെ സ്തുതിക്കുകയാണ്. വീടകങ്ങളിൽ പുതുപുലരി വിരിയുകയാണ്. ലിബറലിസം വിടരാത്ത, ലഹരികൾ നുരയാത്ത, അന്ധവിശ്വാസ പേക്കൂത്തുകൾ അമ്മാനമാടാത്ത ശാന്തിയുടെ ദൂതുമായി പറന്നിറങ്ങിയ പറവകളുടെ അകമ്പടിയോടെ സ്വഗൃഹങ്ങളിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ, കാലം സാക്ഷിയായി ഈ മഹാസംഗമം പര്യവസാനിക്കുമ്പോൾ, അൽഹംദുലില്ലാ, നാഥാ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേയെന്ന് നിറകണ്ണുകളോടെ ഉരുവിടട്ടെ. രാപ്പകൽ ഭേദമന്യേ ഈ സംഗമത്തെ സാധ്യമാക്കി തീർക്കാൻ പ്രവർത്തിച്ച സംഘാടകർക്ക്, തെല്ലും സംശയിക്കാതെ സാമ്പത്തിക സഹായം നൽകിയ സുമനസ്സുകൾക്ക്, ആരോഗ്യം മറന്ന് സേവനരംഗത്ത് കർമ്മനിരതരായ വോളണ്ടിയർമാർക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു ഇടം നൽകണമെന്ന വസിയത്തോടെ ഈ വെളിച്ചം കുടുംബങ്ങളിൽ പരക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ മഹാസംഗമത്തിന് പരിസമാപ്തി കുറിക്കുന്നു.